അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആജ്ഞപ്രകാരം അവർ മദീനയിൽ നിന്നും അവരുടെ സ്വന്തം നാടായ മക്കയിൽ നിന്നും മദീനയിൽ നിന്നും കേരളത്തിലേക്ക് തിരിക്കുകയാണ്. അവിടെയും ഇസ്ലാമിക പ്രബോധനം ആരംഭിക്കാൻ അവരുടെ കൂടെ കുറച്ച് സഹാബത്തിനെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ചു. ആരൊക്കെയാണ്? അരുളാൽ മൂടി ബന്ദർ താജുദ്ദീനാരും അരശർ മാലികുൽ ഹബീബ് ദീനാരും അരുവിയും മൂവഞ്ച് മൈന്ദരും ഓത്തേ അതിറാവിടും നാടം മുതിർത്തേ. മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു തആല അൻഹു, അത് ചേരമാൻ പെരുമാൾ, ഇസ്ലാം മതം സ്വീകരിച്ച ചേരമാൻ പെരുമാൾ. പിന്നെ മലിക്കുൽ ഹബീബ് ബിൻ മാലിക്, അതുപോലെ തന്നെ അരുവി അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതുപോലെ മൂവഞ്ച് മൈന്തരും, മൂവഞ്ച് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്, അങ്ങനെ അവരെല്ലാവരും രണ്ട് പായ കപ്പൽ മുഖേന കപ്പൽ കയറുന്ന ഷഹർ മുക്കല്ല എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ജിദ്ദ തുറമുഖത്തിന് പകരം അന്ന് ഷഹർ മുക്കല്ല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു കപ്പലണഞ്ഞിരുന്നതും കയറിയിരുന്നതുമൊക്കെ. അങ്ങനെ ഷഹർ മുക്കല്ലായിലെത്തിയപ്പോൾ അവർക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം കപ്പൽ യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അഥവാ കടൽ ശോഭം കാരണം അവർക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ കടൽ ശോഭം ഒന്നടങ്ങുന്നത് വരെ അവർ ഷഹർ മുക്കല്ല എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ടെൻറ്റുകൾ ഉണ്ടാക്കി അവിടെ താമസിക്കുകയാണ്. രംഗം മഹാക്കോയി മൊയ്ൻകുട്ടി വൈദ്യർ പറയുന്നു, പുരിനലു ഷഹർ മുക്കല്ലായിലായേത്തി പോരീശ പള്ളിയും വീടത്തലത്തിൽ പരിശോടെ തീർത്ത് സുഖത്താലെ പാർത്തേ ഫളുലുറ്റേ താജുദ്ദീൻ എണ്ടവർ ഓർത്തേ. അങ്ങനെ രണ്ട് ടെൻറ്റുകൾ കെട്ടി അവർ ഷഹർ മുക്കല്ലായിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു തആല അൻഹു, അഥവാ കേരളക്കരയിൽ നിന്നും ഇസ്ലാം സ്വീകരിക്കാൻ പോയ ചേരമാൻ പെരുമാളിന് അള്ളാഹുവിൻ്റെ റസൂൽ പേരിട്ടതാണല്ലോ താജുദ്ദീൻ. മഹാനവറുകൾ ചിന്തിച്ചു, ഇനി കേരളത്തിലേക്കുള്ള മടക്കം എൻ്റെത് കുറച്ച് ക്ഷീണാണ്, കാരണം ഞാനിവിടുന്ന് മരിക്കുന്നാണ് തോന്നുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നിയപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ തൻ്റെ ഒപ്പമുണ്ടായിരുന്ന മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു സംഘത്തിനൊക്കെ വിളിച്ചു പറഞ്ഞു, ഞാനൊരു കത്ത് തരാം, ആ കത്ത് നിങ്ങൾ കൊണ്ടുപോയി ഞാൻ ഏൽപ്പിച്ച മന്ത്രിമാരുണ്ട് കേരളത്തിൽ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഏൽപ്പിച്ചു പോന്ന മന്ത്രിമാർ, അവരുടെ അടുക്കൽ കൊടുത്താൽ നിങ്ങൾക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ തീർത്ത എഴുത്തും അതുപോലെ തന്നെ ഒപ്പും സീരൊക്കെ വെച്ച് ഉണ്ടെങ്കിൽ കൊടുത്ത് റെഡിയാക്കി കൊടുത്തു. അങ്ങനെ അത് മാലിക് ദീനാർ റളിയല്ലാഹു തആല ഏൽപ്പിച്ചു.
അങ്ങനെ പാർത്തുന്നേ ചിക്കയും ആകെ കൊടുത്താറ് ഭല്ലോൻ്റെ ഏകൽക്ക വീടം നോഫാത്തായി. അങ്ങനെ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയെ തട്ടിമാറ്റാൻ ആരാലുമാവില്ലല്ലോ. പറഞ്ഞതുപോലെ തന്നെ മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു തആല ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന് മാത്രമല്ല, അവർക്ക് നിസ്കരിക്കാൻ വേണ്ടി ടെൻ്റ് അവിടെ പ്രത്യേകം തയ്യാർ ചെയ്ത, ഷഹർ മുക്കല്ലയിൽ തയ്യാർ ചെയ്ത ടെൻറ്റിൽ മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു തആലാനെ മറവ് ചെയ്യുകയാണ്. അങ്ങനെ ആയത്തലം പള്ളി തന്തങ്കയത്തെ അവരാ മറയ്ത്ത് നലോത്തും കശിത്തെ ഞായിൽ മികത്തെ പെരുമാൾ തമക്ക് ശറഫും ജിലായേറ്റി കോനെ കൊടുക്ക് ആയവർ ഹക്കാലെ എന്തീനമെല്ലാം അഴലായ ഷാഫി ശിഫാക്കിടന്നോ. കേവലം ഒരു കവിയല്ലാത്ത മഹാക്കോയി മൊയ്ൻകുട്ടി വൈദ്യർ അള്ളാഹുവിൻ്റെ വലിയാണെന്ന് പറഞ്ഞല്ലോ. മഹാക്കോയി മോയിൻകുട്ടി വൈദ്യർ ദുആ ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ ഹക്കുകൊണ്ട്, ആരുടെ? പുതിയ മുസ്ലിമായ ചേരമാൻ പെരുമാളെ ഹക്കുകൊണ്ട്, അഥവാ താജുദ്ദീൻ റളിയല്ലാഹു തആലാൻ്റെ ഹക്കു ഹക്കുകൊണ്ട് ശറം എൻ്റെ ദീനങ്ങൾ എല്ലാം സുഖപ്പെടുത്തണേ എന്ന് ആരാ ദുആ ചെയ്യുന്നത്? അള്ളാഹുവിൻ്റെ വലിയായ മഹാനായ മോയിൻകുട്ടി വൈദ്യർ. അദ്ദേഹം കേവലം ഒരു കവി മാത്രമായിരുന്നില്ല. അതുപോലെ മോയിൻകുട്ടി വൈദ്യർ ദുആ ചെയ്തതുപോലെ ഞാനും ദുആ ചെയ്യുകയാണ്, അള്ളാഹു രണ്ട് ലോകത്ത് നമ്മളുടെ വിജയികളുടെ നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് ഞാനും ദുആ ചെയ്യുകയാണ്. അങ്ങനെ അങ്ങനെ അതൊക്കെല്ലാം കഴിഞ്ഞപ്പോഴേക്കും കടലൊക്കെ ഒന്ന് ശാന്തമായി. ശാന്തമായി എന്ന് മാത്രമല്ല, അവർ പായക്കപ്പൽ മുഖേന പായക്കപ്പൽ മുഖേന അവർ അതാ യാത്ര തിരിക്കാൻ വേണ്ടി രണ്ട് പായക്കപ്പലിൽ പതിനേഴോളം വരുന്ന ആളുകൾ കയറിയെന്ന് മാത്രമല്ല, അങ്ങനെ അവിടുന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. അതാണ് മഹാക്കോയി മോയിൻകുട്ടി വൈദ്യർ ഇവിടെ വിവരിക്കുന്നത്. മായം നിനെ കാത്തോറ് ദീനാറും തേവി മൈന്ദരും പിന്നെ പുറപ്പെട്ടുലാവി പുറപ്പെട്ടൊരു രണ്ടി ലായിട്ട് കേറി പോരുമ്പോൾ ഇരി ഹാൽക്കാടൽ കോപമേറി. ഇങ്ങനെ കാറ്റും കോളുമൊക്കെ ശാന്തമായപ്പോൾ യാത്ര പുറപ്പെട്ടെങ്കിലും വഴിയിൽ വെച്ച് വീണ്ടും പഴയതുപോലെ ആയി എന്ന് മാത്രമല്ല, അവർ ലക്ഷ്യമിട്ടിരുന്നത് കൊടുങ്ങല്ലൂരിനെ ലക്ഷ്യമിട്ടായിരുന്നു പുറപ്പെട്ടതെങ്കിലും ഒരു കപ്പൽ കൊടുങ്ങല്ലൂരിലെ ലക്ഷ്യം പായക്കപ്പലായതുകൊണ്ട്, കാറ്റിൻ്റെ ദിശക്കനുസരിച്ച് അനുസരിച്ച് ഓടുന്ന കപ്പലായതുകൊണ്ട് ഒരു കപ്പൽ അവർ ഉദ്ദേശിച്ച കൊടുങ്ങല്ലൂരിലും മറ്റേ കപ്പൽ എത്തിയത് എവിടെയെന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യർ തന്നെ പറയട്ടെ. മറയാതൊരു കപ്പൽ ഓട്ടം കാശിന്തേ മധുരക്കാരക്കെത്തി എല്ലാം കീശിന്തേ പറുസന്തർ ദീനാള വിടത്തിൽ പാർത്തേ പള്ളിയും മടമ്പെടുത്ത് നിലയിത്തേ പിറകുള്ള പുത്തിരറും ഈരാറും ദീനാറ് പിശയ കൊടുങ്ങല്ലൂരേത്തി സഫീന. അങ്ങനെ കാറ്റിൻ്റെ ഗതി മാറിയത് കാരണം ഒരു പായക്കപ്പലെത്തിയത് കൊടുങ്ങല്ലൂരിലും മറ്റേ പായക്കപ്പൽ എത്തിയത് മധുരയുടെ കരയായ കായൽ പട്ടണത്തായിരുന്നു എന്നാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ ഇവിടെ വിവരിക്കുന്നത്. ഏതായാലും രണ്ട് കപ്പലും ലക്ഷ്യമായി ലക്ഷ്യമിട്ട കൊടുങ്ങല്ലൂരിലൊന്നും മറ്റൊന്ന് മധുരക്കര മധുരക്കരയായ കായൽ പട്ടണത്തും വന്ന് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇസ്ലാമിക പ്രബോധനത്തിന് മഹാനവറുകൾ ഏൽപ്പിച്ച കത്തുകളുമായി രാജാക്കളെ സം മന്ത്രിമാരെ സമീപിക്കുമോ? എന്താണ് സംഭവിക്കുന്നത് എന്ന് അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കാം, അങ്ങനെ കേൾക്കാം.